ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് രേവതി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് രേവതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളൊക്കെ വ്യാവസായിക രംഗത്തുള്ളവർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ക്രയവിക്രയങ്ങളിൽ നിങ്ങൾക്ക് വിജയം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ് ഈ മാസം. നിങ്ങൾ ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. മനക്ലേശവും വിരഹവേദനയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് നിങ്ങൾക്ക്. ചില രേവതി നക്ഷത്രക്കാർക്ക് വാഹനയോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വഞ്ചിതരാകാൻ സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ ഉണ്ടാകേണ്ട സമയമാണ്. വെട്ടിത്തുറന്നുള്ള സംസാരങ്ങളൊക്കെ ഒരുവിധം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുത മനോഭാവം മറ്റുള്ളവർ വെച്ച് പുലർത്തും നിങ്ങളോട്. എപ്പോഴും എല്ലാ കാര്യത്തിലും വെട്ടിത്തുറന്ന അഭിപ്രായം പറയുമ്പോഴേ അത് മറ്റുള്ളവർക്ക് അത്ര സുഖകരമാകണമെന്നില്ല, അവർക്ക് അത്ര ദഹിക്കണമെന്നില്ല. അപ്പോൾ അവർ നിങ്ങളോടൊരു ശത്രുത കാണിക്കും. അതുകൊണ്ട് നയചാതുര്യത്തോടു കൂടി മറ്റുള്ളവരോട് സംസാരിക്കുകയായിരിക്കും നിങ്ങളുടെ ഭാവിക്ക് നല്ലത്. ചില രേവതി നക്ഷത്രക്കാർക്കൊക്കെ ജീവിതത്തിലെ നഷ്ടബോധം മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ്. അപ്പോൾ പ്രണയബന്ധത്തിലുള്ളതാകാം, മറ്റേതെങ്കിലും രീതിയിലുള്ളതാകാം. അപ്പോൾ ഒരു നഷ്ടബോധം നിങ്ങൾക്ക് ഉണ്ടാകാം. ഉദ്യോഗസ്ഥർക്കൊക്കെ കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. കൃഷിയിൽ നിന്നും ഉദ്ദേശിച്ച ലാഭം കിട്ടാത്തൊരു അവസ്ഥയുണ്ട്. അത് കൃഷിയിലത്ര ഗുണകരമായ സമയമല്ല. സന്താനങ്ങളുടെ പ്രവർത്തികൾ നിങ്ങൾക്ക് മനോദുഃഖമുണ്ടാക്കി വെക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. ചില വാക്കോ പ്രവൃത്തിയോ ഒക്കെ നിങ്ങൾക്ക് വേദനിപ്പിക്കുന്നതായിരിക്കും. പൊതുരംഗത്തെ കൂടുതൽ ശോഭിക്കാൻ അവസരമുള്ളതുകൊണ്ട് രാഷ്ട്രീയ രംഗത്തുള്ളവർക്കൊക്കെ ഗുണകരമാണ്. വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകുന്നൊരു സമയമാണ്. അബദ്ധ ചിന്തകളിൽ നിന്നും ആത്മസുഹൃത്തിനെ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കും. യാത്രാവേളകൾ പ്രാർത്ഥന കൈവിടാതെ സൂക്ഷിക്കേണ്ടതാണ്. ഭഗവാനെ, ശിവഭഗവാനെ ധ്യാനിച്ചിട്ട് വേണം യാത്ര തുടങ്ങാൻ. കിട്ടിയില്ല എന്ന് കരുതിയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്നൊരവസ്ഥയുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുന്ന സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. ബന്ധുക്കൾ ശത്രുക്കളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ പരമാവധി സഹായിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ്. വാക്കും പ്രവൃത്തിയും ഫലപ്രാപ്തിയിൽ എത്തുകയില്ല. നിങ്ങൾ പറഞ്ഞ വാക്കുകൾ പലപ്പോഴും നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കുകയില്ല.
സഹോദരങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനിടയുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. അതുപോലെ തന്നെ അപവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് നന്നായിട്ട് പ്രയാസപ്പെടേണ്ടതായിട്ട് വരും. സ്വജനങ്ങളുടെ നീരസമായ പ്രവൃത്തി മനോവിഷമം ഉണ്ടാക്കുന്നൊരു സമയം കൂടിയാണ്. നിങ്ങൾ തീരുമാനങ്ങളിലൊക്കെ ഔചിത്യം ഉണ്ടാകുന്ന സമയമാണ്. നന്നായിട്ട് ആലോചിച്ച് ഫലപ്രദമായ രീതിയിൽ തീരുമാനങ്ങൾ നിങ്ങളെടുക്കും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രയത്നിക്കുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. അതുപോലെ ആയുർദോഷം നിങ്ങൾക്ക് കാണുന്നതുകൊണ്ട് ശിവപ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ ശിവക്ഷേത്രം ദർശിക്കുന്നത് ഗുണകരമായിരിക്കും. മൃത്യുഞ്ജയ ഹോമം നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. ഏറ്റവും ഉത്തമം ഭഗവാന്റെ കാൽക്കൽ മനസ്സ് ഉരുകി പ്രാർത്ഥിക്കുക. കാരണം ആയുർദോഷമുണ്ട്, ചിലർക്കൊക്കെ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അത് തമാശയായിട്ട് കാണരുത്, കേട്ട് ഒരു ഇതായിട്ട് വിടരുത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ശിവഭഗവാന്റെ ക്ഷേത്രം ദർശിക്കുക. സമസ്ത അപരാധങ്ങളും പറഞ്ഞ് രക്ഷിക്കണമേ ഭഗവാനെ എന്നും പറഞ്ഞ് കാൽക്കൽ അഭയം പ്രാപിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഗുണഫലങ്ങളുടെ മാപ്പ് ഗുണഫലങ്ങളുടെ കാഠിന്യം വർദ്ധിപ്പിക്കുവാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനുമായിട്ട് നിങ്ങളുടെ ബുധനാഴ്ചകളിലൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക. അതല്ലെങ്കിൽ വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രം ദർശിക്കുക. തിടപ്പള്ളിയിൽ ഭഗവാന് പത്മമിട്ട് പാൽപ്പായസം നിവേദിക്കുക. വ്യാഴാഴ്ചയാണ് ക്ഷേത്രം ദർശിക്കുന്നതെങ്കിൽ നിങ്ങൾ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഭഗവാന് സമർപ്പിക്കുക, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. അത് ബുധനാഴ്ചയാണ് ദർശിക്കുന്നതെങ്കിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ് ദർശിക്കുന്നതെങ്കിൽ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, തുളസിമാല സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ വ്യാഴാഴ്ചയും ബുധനാഴ്ചയൊക്കെ വിഷ്ണു സഹസ്രനാമ മന്ത്രം ഉരുവിടുന്നത് ഗുണകരമായിരിക്കും. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയും. അതോടൊപ്പം തന്നെ ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കും. അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ മനസ്സ് ശുദ്ധമാകും. വിഷ്ണു സഹസ്രനാമമൊക്കെ നിത്യേന ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് ശുദ്ധമാകും. അമിതമായിട്ടുള്ള ദേഷ്യം, ആകുല ചിന്തകൾ ഒക്കെ മാറി ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു നാളുകളുടെ വീഡിയോയും മറ്റു മാസങ്ങളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കയറി കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ കാരണത്താൽ മോശ സമയമൊക്കെ മാറി നല്ല ഉന്മേഷത്തോടു കൂടിയുള്ളൊരു സമയമായി വരുന്നത് മാറട്ടെ. ഈ മാസം വിജയം വിജയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. മനസ്സമാധാനത്തോടുള്ള ജീവിതം ഉണ്ടാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.